ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ചെമ്പനീർ പൂവിൽ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയായിരിക്കും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചന്ദ്രമതി നമ്മുടെ രവീന്ദ്രനോട് പറയുന്നുണ്ട്, എന്തായാലും അവരിവിടെ നിൽക്കേണ്ട, കുറച്ച് ദിവസത്തേക്ക് അവർ ഈ അടിയും വഴക്കൊക്കെ മാറാൻ വേണ്ടിയിട്ട് അവരെ അച്ഛമ്മയുടെ അടുത്തേക്ക് പറഞ്ഞു വിടാം, അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ അവർ സന്തോഷമായിട്ട് നിൽക്കുമല്ലോ എന്നൊക്കെ ചന്ദ്രമതി രവീന്ദ്രനോട് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം കേട്ടിട്ട് എന്തായാലും സച്ചി ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ്, നിനക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് നീ ഒരു ഐഡിയ പറഞ്ഞതെങ്കിൽ പോലും ഇത് കൊള്ളാം, അവരുടെ ആ ഒരു ഇണക്കവും പിണക്കമൊക്കെ മാറാനായിട്ട് ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് നല്ലതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് രവീന്ദ്രൻ നേരെ അച്ഛമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചിക്കും രേവതിക്കും ഇടയിൽ നടന്ന എല്ലാ പ്രശ്നങ്ങളും, ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ മുതൽ ഇതുവരെ നടന്ന എല്ലാ അടിയും വഴക്കും എല്ലാ കാര്യങ്ങളും രവീന്ദ്രൻ അച്ഛമ്മയോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് അച്ഛമ്മ പറഞ്ഞത്, നീ എന്താ മുൻ മുൻകൂട്ടി അല്ലെങ്കിൽ നേരത്തെ എന്നോട് പറയാത്തത് എന്താ, ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ സോൾവ് ആക്കുമായിരുന്നല്ലോ, എന്തായാലും അവരിങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ രവീന്ദ്രനോട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതി ആഹാരം കഴിക്കാൻ വേണ്ടി രവീന്ദ്രനെ വന്ന് വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ഒരു ടൂർ പോകണം, അതായത് അച്ഛമ്മയുടെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിൽക്കണം, സച്ചിയും കൂടി കൂട്ടിക്കോ എന്നൊക്കെ പറയുമ്പോൾ ആദ്യം രേവതി വിസമ്മതിച്ചുവെങ്കിൽ പോലും രവീന്ദ്രൻ പറഞ്ഞ് രേവതിയെ കൊണ്ട് സമ്മതിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് സച്ചി വരുന്നത്. അപ്പൊ സച്ചിയോട് കാര്യം പറയുന്നുണ്ട്. അപ്പൊ ആദ്യം വിചാരിച്ചത് അച്ഛനും സച്ചിയും കൂടി പോകുന്ന കാര്യം എന്നാണ് ആദ്യം സച്ചി വിചാരിച്ചിരുന്നത്. പിന്നെ അതിനുശേഷമാണ് അച്ഛൻ നേരെ രവീന്ദ്രൻ നേരിട്ട് സച്ചിയോട് പറയുന്നത്, ഞാനല്ല നിന്റെ കൂടെ വരുന്നത്, നീയും രേവതിയും കൂടിയാണ് അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചി പറയുവാണ്, ഇതിനേക്കാൾ അച്ഛൻ എന്നെ എവിടെയെങ്കിലും ഉത്തര കൊറിയയിലോ അവിടെ എവിടെയെങ്കിലും എന്നെ അയച്ചാൽ പോരായിരുന്നു, ഇവളെ കൂടെ പോകുന്നതിനേക്കാളും എനിക്ക് സന്തോഷമായിട്ട് നിന്നേനെ ഇവളെ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഒരുപാട് കിടന്ന് അച്ഛനോ കാലൊക്കെ പിടിക്കുന്ന അച്ഛാ എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ രവീന്ദ്രൻ അതൊന്നും കേൾക്കാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. അതുപോലെ തന്നെ അച്ഛമ്മയെ കൊണ്ട് സച്ചിയെ സംസാരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അച്ഛമ്മ പറഞ്ഞത്, നീ എന്തായാലും ഇങ്ങോട്ട് വന്നു ഒരു നാലഞ്ചാഴ്ച നിൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പായിട്ട് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോ അച്ഛമ്മയും രവീന്ദ്രനും രവീന്ദ്രനും നല്ലൊരു പ്ലാനൊക്കെ ഇടുന്നുണ്ട്, ഇവരെ കൊണ്ട് അങ്ങ് പോവുക, എന്നിട്ട് സന്തോഷത്തോടെ ഇതുവരെയുള്ള അടിയും വഴക്കും ഒക്കെ മാറി അവർ നല്ലൊരു സന്തോഷ ജീവിതത്തിലോട്ട് നയ പോവുക, അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് മുത്തശ്ശനും അതായത് നമ്മുടെ രവീന്ദ്രനും അച്ഛമ്മയൊക്കെ തമ്മിൽ നടത്തുന്നത്. അങ്ങനെ അവസാനം അച്ഛന്റെ നിർബന്ധപ്രകാരം സച്ചിയും രേവതിയും കൂടി അങ്ങോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഈ സമയത്ത് ചന്ദ്രമതി തന്റെ ഫ്രണ്ടിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അവരങ്ങോട്ട് പോകുന്നുണ്ട്, എന്തായാലും കുറച്ച് ദിവസത്തേക്ക് സമാധാനം കാണും എന്ന് പറയുമ്പോൾ അതിന്റെ ഇടയിൽ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, നിന്റെ ഈ പ്ലാനുകൾ നടത്താൻ വേണ്ടിയിട്ടാണല്ലേ നീ അവരെ പറഞ്ഞയക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ രവീന്ദ്രനോട് സോറി നമ്മുടെ ചന്ദ്രമതി ഫ്രണ്ടിനോട് പറയുന്നുണ്ട്. എന്തായാലും രവീന്ദ്രന് മനസ്സിലായി ചന്ദ്രമതിക്ക് എന്തോ ഒരു പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ സച്ചി ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ പറഞ്ഞയക്കുന്നതാണ് എന്ന് രവീന്ദ്രന് മനസ്സിലായി. അങ്ങനെ സച്ചി സച്ചിയുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോൾ തനിക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ രേവതിയുടെ കൂടെ പോകാനായി ഇഷ്ടമില്ലാത്ത രീതിയിൽ പറയുമ്പോഴത്തേക്കും അവർ ചെറുതായിട്ട് വഴക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അച്ഛൻ എന്നെ കെണിയിൽ പെടുത്തിയതാണ് എന്നുള്ള രീതിയിലാണ് അവിടെ സച്ചി സംസാരിക്കുന്നത്.
അവസാനം നമ്മുടെ സച്ചിയും രേവതിയും കൂടി തൻ്റെ അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ രാവിലെ തന്നെ കുളിച്ച് ഒരുങ്ങി സുന്ദരിയായിട്ട് അവർ ഒരുങ്ങി കാറിലൊക്കെ കയറുമ്പോൾ സച്ചി ഫ്രണ്ടിലിരിക്കാനും രേവതി പിറകിലിരിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അച്ഛൻ വഴക്ക് പറഞ്ഞിട്ട് സച്ചി പിറകിൽ തന്നെ പോയി ഇരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല അച്ഛാ, എനിക്ക് പിറകിലിരുന്ന് കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരും, ഞാൻ ഫ്രണ്ടിൽ തന്നെ ഇരുന്നോളാം. പക്ഷെ നമ്മുടെ രവീന്ദ്രൻ എന്തായാലും സച്ചിയുടെ കള്ളങ്ങളെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ രവീന്ദ്രൻ എന്തായാലും വിട്ടുകൊടുക്കത്തില്ല. സഞ്ചി സച്ചി നിർബന്ധിച്ച് പുറകിൽ തന്നെ ഇരുത്തി അയക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അച്ഛമ്മയുടെ വീട്ടിൽ ചെന്നിട്ട് രേവതിയും നമ്മുടെ സച്ചിയും കൂടി അടിയുണ്ടാക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ അച്ഛമ്മയുടെ അടുത്ത് സച്ചിയുടെ ഒരു കളികളും ഏൽക്കത്തില്ല എന്ന് ഉറപ്പാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതായിരിക്കും. ബൈ.